ചില സമയത്ത് ഈ ചാർലി പാപ്പന് കൊഞ്ചലാട്ടാ. കഴിച്ചോ കഴിച്ചോ? വേണ്ടാട്ടാ, ഇനി അവനക്ക് വാരി കൊടുക്കാനാണ് കേട്ടാ. ഇപ്പം ഇത്ര നേരം ഞാനിങ്ങനെ വാരി കൊടുക്കായിരുന്നു കേട്ടാ. അപ്പോൾ തീരെ കഴിക്കണില്ല. അപ്പം ചില സമയത്ത് വാശിയാ, ഇങ്ങനെ നമ്മുടെ കുഞ്ഞു കുട്ടികൾ വാശി പിടിക്കണ പോലെ. അപ്പോൾ അവനക്ക് ഇങ്ങനെ വാരി കൊടുക്കുകയാണ് കേട്ടോ. എപ്പോഴാണ് എനിക്ക് കടി കിട്ടുകയെന്നൊന്നും അറിയില്ല. അവിടെ പല്ല് വലിയ പല്ലായതുകൊണ്ട് എന്നിട്ട് നിലത്ത് പോയത് പറക്കി തിന്നണുണ്ട്, പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിക്കാൻ വയ്യ. അപ്പോൾ സമയം 10 മണി കഴിഞ്ഞു. 10 മണിയല്ല കേട്ടാ, 10:30 11 മണിയാവാനായി. ഈ സമയത്ത് ഇങ്ങനെ ഈ കൊഞ്ചലിനൊക്കെ നമ്മളിങ്ങനെ വളം വെച്ച് കൊടുക്കുക എന്ന് പറയും, മനസ്സിലായ? എനിക്ക് പ്രാന്താണ്. ഇങ്ങോട്ട് നോക്കടാ, ഡാ എടാ എടാ, ഇവിടെ ഓരോരുത്തർ മനുഷ്യന്മാരനെ വെട്ടിക്കൊല്ലുക, മനസ്സിലായ? ആ സമയത്താണ് ഞാൻ നിനക്കിവിടെ 11 മണിക്ക് ഇരുന്നിട്ട് വാരി തരുന്നത്. അവനക്ക് ഫീലായിട്ടാ. ലാലി പാപ്പ കഴിച്ചോ? നീ കഴിക്കില്ല. എന്തിനാ ഇപ്പം സിപ്പപ്പ് കൊടുത്തേട്ടാ, ഫുഡ് കുറച്ച് കഴിച്ച്. അപ്പോൾ ഇങ്ങനെ ചില സമയത്തൊരു കൊഞ്ചല, അപ്പോൾ അതിന് നമ്മളിങ്ങനെ നിൽക്കണം. വാടാ കുഞ്ഞിപ്പാപ്പ, വാടാ കുഞ്ഞിപ്പാപ്പ, വാടാ. കുഞ്ഞിക്കുട്ടിയാണ് കേട്ടോ ഇവിടുത്തെ കുഞ്ഞിക്കുട്ടി. ഇപ്പോൾ വലിയ ചെക്കനായി, വലിയ വലിയ പോസായി. എന്തേലും പറഞ്ഞാൽ ഭയങ്കര വാശിയായി, വാശിക്കാരനായി. കണ്ടില്ലേ എന്തൂട്ട മുതലെന്ന്. ഇപ്പൊ വലിയ ചെക്കനായി. ചെക്കനെ രാത്രി കിട്ടിയപ്പോൾ ക്ലീനാക്കിയിട്ട് വേഗം കൂട്ടിൽ കയറ്റിയതാ കുഞ്ഞി ചെക്കനെ. ഇല്ലെങ്കിൽ ഇവനെ പിന്നെ ആള് ഇച്ചിരി രാത്രി പോയി കഴിഞ്ഞാൽ ഇവിടെ കുറുക്കന്മാരൊക്കെ ഉള്ളതാ, ടെൻഷനാണ് ഇവർ വന്നില്ലെങ്കിൽ. മര്യാദക്ക് കിടന്ന ഉറക്കമൊന്നും വരില്ല. പിന്നെ എന്താ ചെയ്യുക? എത്ര ടൈമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാതിലും തുറന്നിട്ടിട്ട് നോക്കിയിരിക്കുക. അങ്ങനൊക്കെയാണ്. എന്താ ചെയ്യുക ലാളിപ്പാപ്പ അല്ലേ? കോക്കി പറഞ്ഞേ ലാളിപ്പാപ്പ. Good night. Food വേണ്ടല്ലോ ഇനി? വേണാ? അത്യാവശ്യത്തിന് കഴിച്ചിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യത്തിന്. 24 മണിക്കൂർ എന്നെ പോലെ തിന്നാൻ കൊടുത്തോണ്ടാ. എന്നെ ചീത്ത പറയാ ആളില്ലാണ്ടാ. കണ്ടാ? അപ്പം ഞാനങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ കുറുമ്പൊക്കെ മാറി ഇപ്പം ഉഷാറായിട്ടവൻ. അവനേണ് പറയണെന്ന് കണ്ട അവനക്ക് മനസ്സിലാവണുണ്ട്. എന്നടാ എന്നടാ കുഞ്ഞിച്ചക്ക. ഇതാ എടാ എടാ, കണ്ട കുഞ്ഞു കണ്ണടച്ച്. അപ്പൊ പാവം പോലെ ഏട്ടാ. അച്ചടാ, നാളെ കാണാട്ടാ, നാളെ കാണാട്ടാ. ഉമ്മ ഉമ്മ. കുഞ്ഞിപ്പാപ്പ, ബൈ ബൈ.